എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ 10-ാം ക്ലാസ്സുകാർക്ക് പരീക്ഷ എഴുതാതെ ജോലി നേടാൻ പറ്റുന്ന GDSുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് അറിയിപ്പിനെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ നിലവിൽ GDSൻ്റെ ഒരു എൻഗേജ്മെൻറ്റ് സൈക്കിള് പോലും പ്രോസസ്സിങ്ങിലില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം വന്ന വേക്കൻസീസിൽ അൺഫിൽഡ് ആയിട്ടുള്ള വേക്കൻസീസ്, അതുപോലെ തന്നെ ആ ഡിപ്പാർട്ട്മെൻറ്റൽ പോസ്റ്റിലേക്ക് GDS promotion നേടിയതിലൂടെ ഉണ്ടായ വേക്കൻസീസ്, IPPBയിലേക്ക് ഡെപ്യൂട്ടേഷനിലുണ്ടാക്കിയ വേക്കൻസീസ്, അതുപോലെ തന്നെ വോളണ്ടിയർ റിട്ടയർമെൻറ്റ്, ഡിസ്ചാർജ് ഇവ മൂലമുണ്ടായിരിക്കുന്ന വേക്കൻസീസ്, ഇവയെല്ലാം കൂടെ കൺസിഡർ ചെയ്ത് GDSൻ്റെ ആ ഒരു ഓൺലൈൻ ട്രാൻസ്ഫർ സൈക്കിളിന്, ആ മെയ് മാസത്തിലുള്ള ട്രാൻസ്ഫർ സൈക്കിളിന് അപേക്ഷകൾ ക്ഷണിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് കാരണം GDSന് ആ ഒരു വേക്കൻസീസിന് ഈ വർഷം 2024-ലെ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വേക്കൻസീസിന് കുറവുണ്ടാകുമോ എന്ന് പലർക്കും ആശങ്കയുണ്ടാകും. എന്നാലും നമുക്ക് അറിയാവുന്ന പോലെ തന്നെ ഈ വേക്കൻസീസിലുള്ള ട്രാൻസ്ഫർ ഡിപ്പാർട്ട്മെൻറ്റിന് ഉള്ളിൽ തന്നെ, GDSനുള്ളിൽ തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷം നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വേക്കൻസീസ് കുറയുമോ എന്ന് ആശങ്കപ്പെടേണ്ടതില്ല. ഈ വർഷം കഴിഞ്ഞ തവണത്തേക്കായാലും കൂടുതൽ വേക്കൻസീസാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. സോ അതിൻ്റെ ഡീറ്റെയിൽസ് വരുന്ന മുറയ്ക്ക് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.